Hello, ആ അപ്പച്ചി പറ. അപ്പച്ചി, ഞാൻ തന്നെ മെഡിക്കൽ കോളേജിൽ നിൽക്കണ അപ്പച്ചി. ഓ, അനിയത്തിയുടെ ആറാമത്തെ പ്രസവം. നാണക്കേട് എന്നെ നാണക്കേട്. എങ്ങനെ പറയാൻ പറ്റും ആറാമത്തെ പ്രസവമാണെന്ന്? ഇപ്പൊ ഞാനിവിടെ ചോറ് കൊണ്ടുവന്ന് വന്ന 5 വർഷമായി ആൾക്കാരിപ്പോ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് നിനക്ക് മെഡിക്കൽ കോളേജിൽ ജോലി കിട്ടിയെന്ന്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തരപ്പച്ചി, കുട്ടികൾ ദൈവം തരുന്നതല്ലേന്നാ തന്നമ്മ. നമുക്ക് ആ ദൈവം തന്ന ആ ദൈവമല്ലേ അവിടെ ഇരുന്ന് ആപ്പിള് കയറ്റിക്കൊണ്ടിരിക്കുന്നു. ശരി അപ്പച്ചി, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഷാജി, ഇത് എത്രാമത്തേടാ ഇത്?
ഇതൊന്നാമത്തെ.
അതല്ലാണ് ഞാൻ ചോദിച്ചത്, കുട്ടികൾ എത്രാമത്തേടാ ഇത്?
ആറാമത്തെ.
താറാമുട്ടേ.
താറാമുട്ടെന്നല്ല, ആറാമത്തെ.
എടാ, നീ ഓരോ വർഷം തോറും ഇങ്ങനെ ഓരോ കുട്ടികളെ ഇങ്ങനെ ആവർത്തനമായിട്ട് വരുന്നതേ നമുക്കൊരു വിഷമമുണ്ട് ഷാജി.
ആവർത്തനം വിഷമോ?
ഓ
വർഷാവർഷം ഓണം വരുന്നില്ലേ, വിഷു വരുന്നില്ലേ, റംസാൻ വരുന്നില്ലേ, ഇത് ആവർത്തിച്ചല്ലേ വരുന്നത്.
ഓ ഓ,
പിന്നെ എന്ത് ആവർത്തനം മാത്രം എന്ത് കുടുംബക്കാർക്ക് ഇത്രയും വലിയ വിഷമം?
ഞാൻ നിന്റെ ഈ ആറാമത് വിശേഷം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ എന്റെ ഭർത്താവ് പുഷ്കരൻ തുള്ളുവായിരുന്നടാ, തുള്ളുവായിരുന്നു.
അങ്ങനെയെങ്കിലും അവന്റെ ശരീരം ഒന്ന് അനങ്ങട്ട്. പണിക്ക് പോവാത്ത നനകിഴങ്ങ്. അവൻ കട്ടിലിൽ കിടക്കുമ്പോ ഒന്ന് എണീച്ചിരിക്കാൻ പറയണം, ഇല്ലെങ്കിൽ അവന്റെ വേരിറങ്ങും.
എന്തിന്?
അവൻ ആലായിട്ട് മാറാത്തതാണ് ഭാഗ്യം.
എടാ, നിന്നെ പോലെ ജോലിയും കൂലി ഇല്ലാത്തുള്ള എന്റെ ഭർത്താവ് ഇപ്പൊ അങ്ങക്ക് മെത്ത കച്ചവടാ, മെത്ത കച്ചവടം.
അതാകുമ്പോ അവന് കിടന്നോണ്ട് കച്ചവടം നടക്കും.
അയ്യോ,
കണ്ട, ഇത് കണ്ട, എന്റെ കൂട്ടുകാരനാണ് രവി.
ഇങ്ങോട്ടാ
അവന്റെ കൊച്ചിനെ കൊണ്ട് നിൽക്കുന്നുണ്ട, ഫോട്ടോ പോസ്റ്റ് ചെയ്തേക്കുന്നുണ്ട, ഒരു ക്യാപ്ഷൻ ഇട്ടേക്കുന്നുണ്ട, നന്മ നിറഞ്ഞവൻ. അവന്റെ കൊച്ചിനെ കൊണ്ട് നിൽക്കുമ്പോ എനിക്ക് എന്റെ കൊച്ചിനെ എന്റെ കയ്യിലേക്ക് ഇട്ടിട്ട് ഏത് ക്യാപ്ഷൻ ഇടുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഉളുപ്പില്ലാത്തവൻ എന്ന് അതാകുമ്പോ ഇത്തിരി നന്നാവും അവന്റെ പോയി ക്യാപ്റ്റൻ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാം ഒന്ന് നമുക്ക് രണ്ട്. എടാ, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ നമുക്കൊരു ബൈക്കിൽ ഒറ്റയ്ക്ക് അങ്ങനെ പോകാം. ഈ 5 പിള്ളേരെയും കൂടി നീ എങ്ങനെ പോകും ഷാജി?
ഞാൻ കാറെടുക്കും.
ആദ്യം നീ നിന്റെ പെണ്ണിന്റെ പേര് നിർത്ത്, എന്തിന് നീ കാറെടുക്കാൻ നോക്കും?
ഇതെന്തോന്ന് ബഹളമാണിത്? ഇവിടുത്തെ ബഹളം ഓപ്പറേഷൻ തിയേറ്റർ എന്താ കാണാമല്ലോ, കേൾക്കാമല്ലോ.
സോറി, ബെൽറ്റ് ഇടാത്ത ഡോക്ടറെ.
ഡോക്ടറാ?
പിന്നെ പിന്നെ
ഞാൻ ഡോക്ടറല്ല, എന്റെ ഭാര്യ ഇവിടെ പ്രസവിക്കാൻ കിടക്കുകയാണ്.
എന്റെ അനിയത്തി ഇവിടെ പ്രസവിക്കാൻ കിടക്കുവാ. 6 പിള്ളേരാ, ഇത് ആറാമത്തെ പ്രസവാ.
അയ്യോ, അച്ചോ, 6 മക്കളാ.
അതാ ഭർത്താവ്.
അയ്യേ,
ആറ് മക്കളെന്നാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ആറ് പെണ്ടാട്ടിന്നല്ല. അയ്യേന്ന് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് മക്കളില്ലേ?
എനിക്ക് എല്ലാവർക്കും.
എല്ലാവർക്കും ഉണ്ടല്ലോ.
ഒരു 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 വിവരം വിദ്യാഭ്യാസമുള്ള ഒരാൾ പറയുമ്പോൾ നല്ലോണം സംസാരിക്കണം. അതെങ്ങനെ? ലോക വിവരം വേണം ഷാജി, ലോക വിവരം വേണം.
ആ, ഇയാൾക്ക് ലോക വിവരമില്ല. എടാ, ഇന്ത്യൻ ജനസംഖ്യ 2ാം സ്ഥാനത്താണ്, നിനക്കറിയാമോ? അവൻ 6 മക്കളെ. എടാ, അമേരിക്ക റഷ്യയും യുദ്ധം നടന്നു, നീ അറിഞ്ഞായിരുന്നാ? എടാ, അമേരിക്ക റഷ്യ യുദ്ധം തുടങ്ങി, നീ വല്ലതും അറിഞ്ഞായിരുന്നാ? അവൻ 6 മക്കള്, അമേരിക്ക റഷ്യ യുദ്ധം ചെയ്ത്, ഇത് എന്തിനാണെന്നല്ലോ അറിയാമോ നിനക്ക്?
ഈ അമേരിക്ക യുദ്ധം ചെയ്യാൻ വെച്ചിരുന്ന മിസൈൽ എടുത്ത് ഞാൻ കഷത്ത് വെച്ചോണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നു. നിങ്ങൾ എന്റെ അടുത്ത് ചൂടാവുന്ന നിങ്ങൾ ചൂടാവുന്ന ആ മിസൈൽ കഷത്തെടുത്ത് വെച്ചോണ്ട് ഞാൻ ഇന്ത്യയിൽ വന്നെന്ന് തോന്നുമല്ലോ. ഇതെന്നായിരുന്നു സംഭവം?
ഫെബ്രുവരി 14-ാം തീയതി.
അന്ന് നമ്മൾ എവിടെയായിരുന്നു?
നമ്മളെ തോട്ടക്കാട്ട് അപ്പച്ചിയുടെ വീട്ടിലെ പാല് കാച്ചിട്ട് പോയായിരുന്നു.
ശരിയാ, പാലാച്ചിന്റെ അന്ന് ഞാൻ അടുക്കളയിൽ നിന്ന് പായസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അമേരിക്കയും റഷ്യയും തമ്മിൽ യുദ്ധം നടക്കുന്നത് ഞാൻ കഥ തുറന്ന് എത്തി നോക്കി കഴിഞ്ഞാൽ പായസം അടി പിടിക്കൂലേ? നിങ്ങൾ ഇത് പറഞ്ഞോണ്ടിരുന്ന നമുക്ക് വേറെ കുറെ കാര്യങ്ങളുണ്ട്. അമേരിക്കയിലെ യുദ്ധമല്ല, അപ്പച്ചിയുടെ വീട്ടിലെ പായസം തന്നെ എനിക്ക് വലുത്.
നിങ്ങളെ ഈ 6 മക്കളെ വളർത്തണം.
ആ,
നിങ്ങൾ ഇന്ദ്രൻസ് എടുക്കണം. നിങ്ങൾ
ഞാനെന്തിന് ഇന്ദ്രൻസിനെ എടുക്കണം? ഇന്ദ്രൻസിനെ വേണമെങ്കിൽ ഞാൻ പല പല സിനിമകളിലുണ്ട്, പലവരും എടുത്തോണ്ട് പോണത്. ഞാനെന്തിന് ഇന്ദ്രൻസിനെ എടുക്കണം?
അതല്ലെന്ന്, ഈ മക്കളുണ്ടെങ്കിലേ ഇന്ദ്രൻസ് പൈസ തരുമെന്ന്.
എനിക്കെന്തിന് ഇന്ദ്രൻസിന്റെ പൈസ? ഇന്ദ്രൻസിന്റെ പൈസ ഇന്ദ്രൻസിന്റെ കുടുംബത്തിൽ കൊണ്ട് കൊടു. എനിക്കെന്തിന് ഇന്ദ്രൻസിന്റെ പൈസ?
അല്ല അക്ക, ഞാൻ പറഞ്ഞു വന്നതേ, നമ്മൾ ഈ അപകട മരണങ്ങളും ജനനങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി പൈസ കിട്ടൂലേ, ഇന്ദ്രൻസ് പൈസ.
ആ, ഇൻഷുറൻസ്.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഭഗവാനേ, ഇനി ഇവിടെ നിന്നിരുന്നെങ്കിൽ ധർമ്മജൻ വോൾക്കാട്ടിനെ, ഹരീഷ് പിഷാരടിനെ, ലോകത്തുള്ള കോമഡിക്കാരെ മൊത്തം ഇവിടെ കൊണ്ടുവന്നാനേ. ഭഗവാനെ, ഒന്നടഞ്ഞ് കുഞ്ഞ് ജനിക്കുമ്പോ നല്ലൊരു നാളിൽ സമയത്ത് ജനിക്കാവൂ, അതാണ് അതിൻ്റെ ഒരു ഇത്.
എന്റെ അക്ക, എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
പരമനെ
എന്റെ ഈ കുഞ്ഞ് ജനിക്കുന്നത് പൂരത്തിൽ തന്നെ ജനിക്കണമെന്നാ, പ്രസവിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
പൂരം നല്ല നാളാണ്.
ആ, നല്ല
കാരണം പൂരത്തിൽ പ്രസവിക്കുമ്പോൾ അതിന് പറയാൻ പൂരത്തിൽ പീറുന്ന അതാണിത്.
അതാണ്.
ഷാജിയെ, ഷാജിയെ, നിന്റെ ഭാര്യയെടുത്ത് വിളിച്ച് പറയടാ പൂരത്തിൽ പ്രസവിച്ചാ മതിയെന്നാ.
എന്തോ നിങ്ങൾ ഓരോരോ ഐഡിയ എങ്ങനെ കൊണ്ടുവന്നാ എങ്ങനെ ശരിയാവും? അവിടെ ഇത്രയും ആനയും വെഞ്ചാമരം വെടിക്കെട്ട് നടക്കുമ്പോ അതിന്റെ ഇടയിൽ പോയി പ്രസവിക്കണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമാണ്. നിങ്ങൾക്ക് അങ്ങനെ പ്രസവിക്കണമെങ്കിൽ നിങ്ങൾ പോയി പ്രസവിക്ക്. എന്റെ ഭാര്യയ്ക്ക് ഇവിടെ ഉള്ള സൗകര്യത്തിൽ പ്രസവിച്ചാ മതി.
എടാ എടാ, പൂരം എന്ന് പറഞ്ഞാ പൂരത്തിന്റെ നാള്.
ഞാനേ ആളിയാ ഞാൻ.
ഞാൻ നിന്റെ അടുത്ത് വേറെ കാര്യം ചോദിക്കട്ടാ. 5 പ്രസവം കോഴയ്ക്ക് ഇവിടെ കോട്ടയത്ത് തന്നെ ഇരുന്നടാ.
ഓ,
ഈ അവസാനത്തെ പ്രസവം മാത്രം നീ എന്തിനാ ഇവിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കൊണ്ടുവന്നത്?
ഈ 4-5 പ്രാവശ്യം കോട്ടയത്ത് മാത്രം അങ്ങോട്ട് പോകുമ്പോഴേ നമുക്ക് ഈ വണ്ടിയുടെ സൈഡിൽ ഇരിക്കുമ്പോ റിപ്പീറ്റ് അടിക്കൂലേ? എപ്പോഴും റബ്ബറും പോസ്റ്റും ഇങ്ങനെ ഇങ്ങനെ ഓടി ഓടി പോകുന്ന കണ്ടാ മതിയാ. വലിയ വലിയ കെട്ടിടങ്ങളും കാണണ്ടേ?
ആ.
അതിനല്ലേ നമ്മൾ തിരുവനന്തപുരത്ത് വന്നത്.